പ്രതിസന്ധി മറികടക്കാൻ കേന്ദ്രത്തിന് വഴങ്ങി സംസ്ഥാന സർക്കാർ. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മികവ് പ്രദർശിപ്പിക്കുന്ന പിഎം- ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാൻ സർക്കാർ തീരുമാനിച്ചു. പദ്ധതി നടപ്പാക്കാത്തതിൽ രണ്ട് വർഷമായി സമഗ്ര ശിക്ഷ കേരളയ്ക്ക് കേന്ദ്ര സർക്കാർ ലഭ്യമാക്കാതിരുന്ന ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയിൽ കണ്ണുവെച്ചാണ് ഈ പുതിയ നീക്കം. സി പി ഐയുടെ കടുത്ത എതിർപ്പ് തുടരുമ്പോഴും മന്ത്രിസഭയെയും മുന്നണിയെയും മറികടന്നാണ് പദ്ധതി നടപ്പാക്കാനുള്ള നീക്കം. വിവരങ്ങളുമായി പ്രജിത്ത് ചേരുന്നുണ്ട്. പ്രജിത്ത്, ഒടുവിൽ സർക്കാർ പിഎം- ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാൻ തീരുമാനിച്ചിരിക്കുന്ന നോട്ടം അല്ലെങ്കിൽ ലക്ഷ്യം ആ ആയിരത്തി ഇരുന്നൂറ് കോടിയിൽ തന്നെയല്ലേ? മാത്രമല്ല, സി പി ഐ ഈ തീരുമാനത്തോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
കാലത്തുണ്ടായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിലെ നവീകരണവുമായി ബന്ധപ്പെട്ട വിദ്യാ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് പിഎം- ശ്രീ പദ്ധതി എന്നുള്ളത്. ഇത് രാജ്യത്തെ ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളും പൂർണ്ണമായി നടപ്പിലാക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോയിട്ട് കുറേ കാലങ്ങളുമായി. പക്ഷേ ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് ഈ പദ്ധതി നടപ്പിലാകാത്തതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധരടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിന് കാരണം സംസ്ഥാന സർക്കാരിൻ്റെ ഒരു രാഷ്ട്രീയ നിലപാട് കൂടിയായിരുന്നു എന്നുള്ളതായിരുന്നു അതിനെതിരെയുള്ള ഏറ്റവും പ്രധാ- ഏറ്റവും വലിയ പ്രതിഷേധങ്ങൾക്കൊക്കെ ഉണ്ടായ ഒരു കാരണം എന്നുള്ളത്. കാരണം ഒന്ന്, ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ വിവിധ സ്കൂളുകൾ, സെലക്ട് ചെയ്ത സ്കൂളുകളിലെ രണ്ട് ബ്ലോക്കുകൾ രാജ്യാന്തര നിലവാരത്തിലേക്ക് വരെ വികസിപ്പിക്കാവുന്ന രീതിയിലുള്ള ഫണ്ടിംഗ് ആണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകാനിരുന്നത്. പക്ഷേ kerala ത്തിൽ ഈ പിഎം- ശ്രീ എന്നുള്ള ബോർഡ് വെക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ ആ പദ്ധതിയുടെ ബോർഡ് വെക്കാൻ പറ്റില്ല തുടങ്ങിയിട്ടുള്ള കാരണങ്ങൾ ഉന്നയിച്ചു. അതോടൊപ്പം തന്നെ പിഎം- ശ്രീ നടപ്പിലാക്കിയാൽ അതിന്റെ രാഷ്ട്രീയമായ ഗുണം ബി ജെ പിക്ക് ലഭിക്കുമെന്നൊക്കെയുള്ള സി പി ഐ പോലെയുള്ള സംഘടനകളുടെ ചില മർക്കട മുഷ്ടിയും ഒക്കെ കാരണമായിരുന്നു ഈ പറയുന്ന രീതിയിൽ ഈ പദ്ധതി കൃത്യമായി kerala ത്തിൽ നടപ്പിലാകാതെ പോയത്. അതായത് സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് ഗുണം ലഭിക്കേണ്ട ഒരു പദ്ധതി അത് നടപ്പിലാക്കാതിരിക്കാൻ, അതായത് രാഷ്ട്രീയമായ ആ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ രാഷ്ട്രീയമായ ഗുണം ബി ജെ പിക്ക് പോകുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അത് നടപ്പിലാക്കണ്ട എന്ന രീതിയിലേക്കായിരുന്നു സംസ്ഥാന സർക്കാർ പോയത്. വിദ്യ സി പി ഐയുടെ മന്ത്രിമാരടക്കം വലിയ രീതിയിൽ എതിർപ്പ് ഉന്നയിച്ചിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി അതിന് വലിയ രീതിയിലുള്ള നിലപാടുകളൊക്കെ പറഞ്ഞു. പക്ഷേ ഒടുവിൽ ആ പദ്ധതി നടപ്പിലാക്കേണ്ട സാഹചര്യത്തിലേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ കരാർ ഒപ്പുവെക്കാൻ വകുപ്പ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നു. അതോടൊപ്പം മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്തിട്ട് സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. അതോടൊപ്പം തന്നെ സി പി എമ്മുള്ള ഘടകകക്ഷികളുടെ എതിർപ്പും മറികടന്നാണ് മുഖ്യമന്ത്രിയുമായും സി പി എമ്മുമായും മാത്രം ചർച്ച ചെയ്ത ഈ പദ്ധതി നടപ്പിലാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ പോയത്. നേരത്തെ ഈ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേരിൽ വിദ്യാ ആരോഗ്യരംഗത്തെ വികസനത്തിന് കൊണ്ടുവന്ന പദ്ധതി kerala ത്തിൽ നടപ്പിലാക്കില്ല. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പറഞ്ഞ് നടപ്പിലാക്കാൻ അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല എന്ന രീതിയിൽ അന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജൊക്കെ വലിയ രീതിയിലുള്ള പ്രഖ്യാപനമൊക്കെ നടത്തിയതാണ്. പിന്നീട് ആ പദ്ധതിയിലേക്ക് തന്നെ ആയുഷ്മാൻ ആരോഗ്യമന്ത്രി എന്നുള്ള കാര്യം നടപ്പിലാക്കുന്നതിലേക്ക് സംസ്ഥാന സർക്കാർ പോകേണ്ടി വന്നിരുന്നു. സമാനമായ സാഹചര്യമാണ് ഈ പറയുന്ന രീതിയിൽ പിഎം- ശ്രീ നടപ്പിലാക്കുന്നതിലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ എസ് എസ് ഐയുടെയൊക്കെ ഫണ്ട് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. കാരണം പിഎം- ശ്രീ നടപ്പിലാക്കിയാൽ മാത്രമേ ഫണ്ട്
ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മികവ് പ്രദർശിപ്പിക്കുന്ന പദ്ധതിയാണ് പിഎം- ശ്രീ പദ്ധതി. അതിനെപ്പറ്റി എന്തൊക്കെ വിവരങ്ങൾ നൽകാനാകും?
നമ്മുടെ രാജ്യത്തെ പതിനായിരക്കണക്കിന് സ്കൂളുകളിലാണ് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നത്. സർക്കാർ മേഖലയിലുള്ള സ്കൂളുകളിലും മറ്റ് തിരഞ്ഞെടുത്ത സ്കൂളുകളിലുമൊക്കെ അത് സംസ്ഥാനത്തിന് ആ ഫണ്ട് കൃത്യമായി ചെലവഴിക്കാം. ഓരോ സ്കൂളിനും ഇത്ര കോടി രൂപ എന്ന രീതിയിലായിരുന്നു അത് വകയിരുത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സ്കൂളിൽ അടിസ്ഥാന സൗകര്യം, ശാസ്ത്രീയമായിട്ടുള്ള പഠനത്തിനുള്ള സൗകര്യക്കുറവ് എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടി അത് ഓരോ സ്കൂളിലെയും ഒന്നോ രണ്ടോ ബ്ലോക്കുകളെ വീതം സെലക്ട് ചെയ്തുകൊണ്ട് ഒരു സാമ്പത്തിക വർഷം ഇത്ര രൂപ അതിനുവേണ്ടി ചെലവഴിക്കുന്നു. അതിൽ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചറിലേക്കൊക്കെ പോവുകയാണെങ്കിൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ, പ്രൊജക്ടർ അടക്കം ഉപയോഗിച്ചുള്ള പഠന സംവിധാനങ്ങൾ, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുണ്ട് ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ് സെക്ഷനുകൾ, അങ്ങനെ നിരവധി പദ്ധതികൾ അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നിരവധി സൗകര്യങ്ങൾ സ്കൂളുകളിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതായിരുന്നു അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ പി എം ശ്രീ കൊണ്ടുവരുന്ന സമയത്തും കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും ഒക്കെ പറഞ്ഞത് നമ്മുടെ രാജ്യത്തെ സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അന്താരാഷ്ട്ര തലത്തിലുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കണം, അതുവഴി കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും അവർക്ക് മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാകണം എന്നുള്ള ഒറ്റ വിഷൻ മാത്രമാണ് ആ പദ്ധതിക്ക് പിന്നിലുള്ളത് എന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് ആ പദ്ധതി രാജ്യമെങ്ങും നടപ്പിലാക്കാൻ വിഭാവനം ചെയ്തത്. സംസ്ഥാന സർക്കാരിൻ്റെ ഈ മർക്കടമുഷ്ടി കാരണം ഈ പദ്ധതി കൃത്യസമയത്ത് നടപ്പിലാകാതിരുന്നത് കൊണ്ട് മാത്രം ഈ ഓരോ സാമ്പത്തിക വർഷവും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ കൂടുതൽ സാമ്പത്തിക സഹായങ്ങൾ വരേണ്ടതുണ്ടായിരുന്നു. അത് നഷ്ടമാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഈ സാമ്പത്തിക വർഷം നടപ്പിലാക്കുമ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം വരെ ലഭ്യമാകേണ്ട ഫണ്ട് അത് ലാപ്സായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇനി ഈ സാമ്പത്തിക വർഷം പദ്ധതി നടപ്പിലാക്കുന്നു, അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ഫണ്ടൊക്കെ വരുമെങ്കിലും അതിന് മുൻപേ നടപ്പിലാക്കിയിരുന്നെങ്കിൽ ലഭ്യമാകേണ്ട ഒരുപാട് പണം, സംസ്ഥാനത്ത് ലഭ്യമാകേണ്ട പണം കൂടിയാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നഷ്ടമായത്. അതിന് ചില രാഷ്ട്രീയ കാരണങ്ങളാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചത് എന്നുള്ളത് കൂടി നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ട്. എന്തായാലും ഈ സ്കൂളിന്റെ അടിസ്ഥാന സ്കൂളുകളുടെ നമ്മുടെ സംസ്ഥാനത്തെ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വലിയ സഹായമാകുന്ന ഒരു പദ്ധതി അതിൻ്റെ പ്രാഥമികമായിട്ടെങ്കിൽ ഇത്രയും വൈകിട്ടാണെങ്കിലും ആ പദ്ധതി നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും ഈ കാലതാമസമില്ലാതെ പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഇനി സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ളത്. ഈ കരാർ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ ഉടൻ അതിന്റെ സാമ്പത്തിക സഹായങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമായി തുടങ്ങും എന്നുള്ളതാണ് വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. നേരത്തെ കോളേജുകളുടെ കാര്യത്തിലും സമാനമായ നിലപാട് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റികളുടെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ടൊക്കെ ഈ രീതിയിൽ ലഭ്യമാകാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അധ്യാപകർക്കടക്കം വലിയ സഹായങ്ങളൊക്കെ ലഭിക്കേണ്ട കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് മാറിപ്പോകുന്നൊരു അവസ്ഥയും ഉണ്ടായി. എന്തായാലും പി എം ശ്രീ ഒടുവിൽ നടപ്പിലാക്കുകയാണ്. സംസ്ഥാനത്തിന് ലഭിക്കേണ്ട പണവും ഇതുവഴി കൃത്യമായി ലഭ്യമാകും എന്നുള്ളതാണ് ഈ അവസാന ഘട്ടത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിലും അതിലൂടെ സംസ്ഥാനത്തിന് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ആയിരത്തി ഇരുന്നൂറ് കോടി ഈ സമഗ്ര ശിക്ഷാ സംവിധാനവുമായി അഭിയാനുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഫണ്ട് അത് കൃത്യമായി kerala ത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ക്ഷമിക്കണം, സമഗ്ര ശിക്ഷ കേരളവുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയും അത് ലഭ്യമാകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതും kerala ത്തിൽ ലഭ്യമാകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഒടുവിൽ ആദ്യഘട്ടത്തിൽ രാഷ്ട്രീയ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചതുകൊണ്ട് ഒരു വലിയ രീതിയിലുള്ള ഒരു വികസന പദ്ധതി, അതും വിദ്യാഭ്യാസ രംഗത്തെ ഒരു വികസന പദ്ധതി, അത് നടപ്പിലാക്കാതിരുന്ന സംസ്ഥാന സർക്കാർ ഒടുവിൽ നേരത്തെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ പോലെയുള്ള പദ്ധതികളുടെ കാര്യത്തിൽ എന്നതുപോലെ തന്നെ ആദ്യം എതിർക്കുകയും പിന്നീട് അത് നടപ്പിലാക്കേണ്ടി വരികയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയിട്ടുള്ളത്. അശ്വതി.
ശരി, പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.